നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോയാൽ കണ്ടല ഫാർമസി കോളേജിന് മുന്നിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. വിദ്യാർത്ഥികളിൽ നിന്ന് അധിക ഫീസ് വാങ്ങുന്നു എന്ന് ആരോപിച്ചാണ് പ്രതിഷേധമുണ്ടായത്. അധിക തുക വാങ്ങിയത് ചോദ്യം ചെയ്തതിന് കുട്ടികളെ പുറത്താക്കിയെന്നും ആരോപണമുണ്ട്. സുനിഷ അയിലൂരുണ്ട്. സുനിഷ, എന്താണിപ്പോൾ വിദ്യാർത്ഥികൾ പറയുന്നത്?
വിനീത, കേരള അക്കാദമി ഓഫ് ഫാർമസി കോളേജിന് മുന്നിലാണ് ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത്. പ്രധാനമായും ഈ പറഞ്ഞതുപോലെ അധിക ഫീസ് ഈടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ ഫീസിന് പുറമെ പല ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ കോളേജ് ഫീസ് ഈടാക്കുന്നു. നിലവിലിപ്പോൾ കോളേജ് അധികൃതർക്ക് അകത്തേക്ക് കടക്കാൻ കഴിയാത്ത രീതിയിൽ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ബി ഫാം, ഡി ഫാം വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവർ പറയുന്നത് പല രീതിയിലും പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടും ആ ഫീസ് വാങ്ങുന്നു എന്നുള്ളതാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, പല ഘട്ടങ്ങളിലായി ഇതേ രീതിയിലാണ് ഈ ഫീസ് വർധനവൊക്കെ. ഇത് ചോദ്യം ചെയ്യുന്നവരെ ഈ ക്ലാസ്സിൽ നിന്നും പുറത്താക്കുകയും അറ്റൻഡൻസ് നൽകാതെയും ഒക്കെ നടത്തുന്ന അത്തരത്തിലുള്ള നടപടികളാണ് ഈ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നതാണ് വലിയ പ്രശ്നമായി ഉന്നയിക്കുന്നത്. ഡി ഫാം വിദ്യാർത്ഥിയാണ്.
അതെ, ഡി ഫാം.
എന്താണ് പ്രധാനപ്പെട്ട പ്രശ്നം? എന്താണ്?
ഞങ്ങള് ഇപ്പം സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്, ഡി ഫാം സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്. ഞങ്ങൾക്കിപ്പം ക്ലാസ് ഫസ്റ്റ് ഞങ്ങളിവിടെ കോളേജിൽ അഡ്മിഷൻ എടുത്ത ടൈമിൽ കോളേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് 40,000 രൂപ ഫസ്റ്റ് ഇയറും അടുത്ത 40,000 രൂപ സെക്കൻഡ് ഇയറും കൊടുത്താൽ മതി എന്നാണ് ആദ്യം ഞങ്ങളോട് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങളടുത്ത് പറയുന്നത് യൂണിഫോമിന് സെപ്പറേറ്റ് ഫീ ഉണ്ടാവും, ടെക്സ്റ്റ് ബുക്ക്, കണ്ടോണേ എന്താ അല്ലാണ്ട് സ്പെഷ്യൽ ഫീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് എമൗണ്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഫസ്റ്റ് ഇയറിൽ ഞങ്ങളത് അടയ്ക്കാൻ വില്ലിംഗ് ആയിരുന്നു, കാരണം ഞങ്ങൾക്ക് കോളേജ് അഡ്മിഷൻ എടുത്തേ പറ്റൂ, ഞങ്ങളുടെ ലൈഫാണ്. ഞങ്ങൾ അഡ്മിഷൻ എടുത്തു, ഞങ്ങൾ പഠിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിനിടയ്ക്ക് തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളോട് ഫീസ് പിരിക്കുകയും ഞങ്ങൾക്കന്ന് വേറെ ഓപ്ഷൻ ഇല്ല, കാരണം ഞങ്ങളുടെ സീനിയേഴ്സും പുതുതായിട്ട് പ്രശ്നം ഉണ്ടാക്കുക അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പൊ അവര് ഈ ഒരു പ്രശ്നങ്ങളായിട്ട് യൂസ്ഡ് ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സിറ്റുവേഷൻ എത്തിയപ്പം ഇത് ലാസ്റ്റ് ഞങ്ങൾ ഫസ്റ്റ് ഇയറിന്റെ എക്സാം എഴുതുന്ന അവസരത്തില് എന്താ പറയാ ഹോൾ ടിക്കറ്റ് അവർ പിടിച്ചു വെച്ചു. എന്റെ ഹോൾ ടിക്കറ്റ് ഞങ്ങൾക്ക് 2 ദിവസം മുന്നേ എക്സാമിന് 2 ദിവസം യൂണിവേഴ്സിറ്റി എക്സാമിന് 2 ദിവസം മുന്നേ ഹോൾ ടിക്കറ്റ് പിടിച്ചു വെച്ചു. അവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളിനി ഈ 2000 രൂപ അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് തരുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ലാണ്ട് ഞങ്ങൾ 2000 രൂപ അടച്ച് അത് എന്താ സ്പെഷ്യൽ ഫീയോ അങ്ങനെ എന്തോ ഒരു ഇനത്തിലാണ് ഈ 2000 രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വർഷം ഇപ്പൊ ഞങ്ങൾ ക്ലാസ് രണ്ടാമത്തെ വർഷത്തിലെ എക്സാം കഴിഞ്ഞ് ഞങ്ങൾ പാസ്സായി രണ്ടാമത്തെ വർഷത്തിലേക്ക് കയറാൻ എലിജിബിൾ ആയി. ഞങ്ങൾ രണ്ടാമത്തെ വർഷത്തിലേക്ക് കയറിയിട്ട് ഇപ്പം ഒരു മാസം കഴിയുന്നതേ ഉള്ളൂ. ഈ ഒരു മാസത്തിനിടയ്ക്ക് ഞങ്ങൾ ഈ 46,500 രൂപ ഞങ്ങൾ അടച്ചു കഴിഞ്ഞതാണ്. കോളേജിൽ 46,500 രൂപ ഫസ്റ്റ് സെക്കൻഡ് ഇയറിന്റെ ഫീ ആയിട്ട് അടച്ചു കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഈ ശരിക്കും LBS വഴി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു മിനിമം എമൗണ്ട് രണ്ടാമത്തെ വർഷത്തിലേക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കാവുന്ന ഒരു ഓർഡർ ഉണ്ട്. അത് 40,000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. 46,500 രൂപ ഞങ്ങളിവിടെ അടച്ചു. ആ 6,500 രൂപ അവർ പല കണക്ക് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നു. സ്റ്റേഷനറി, അതുപോലെ ID card, പിന്നെ മിസലേനിയസ് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ. അത് ഞങ്ങൾക്ക് കുറച്ച് ലിസ്റ്റ് ഈ ലോണൊക്കെ എടുത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ലിസ്റ്റ് കൊടുത്തു. ഞങ്ങളിത് ചോദിക്കുന്ന സമയത്ത് ഈ ലിസ്റ്റ് ലോൺ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇത് കൊടുത്തത്, ശരിക്കും നിങ്ങളുടെ ലിസ്റ്റ് ഇതല്ല എന്നൊക്കെയുള്ള കാര്യമാണ് അവർ ഞങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിനത്തിൽ 3000 രൂപ ഞങ്ങളുടെ ആവശ്യം, 2980 അങ്ങനെ എന്തോ സംതിങ് എമൗണ്ട് വേണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഞങ്ങൾ പറഞ്ഞു ടെക്സ്റ്റ് ബുക്ക് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ബാക്കി എമൗണ്ട് നിങ്ങൾ കോളേജിൽ എല്ലാവരും അടച്ചേ പറ്റൂ. ഞങ്ങൾ വെച്ച്
അങ്ങനെയല്ല ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്, ലൈബ്രറിയിൽ നിന്ന് റെഫർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ലൈബ്രറി ചെല്ലുമ്പോഴത്തേക്കും ലൈബ്രറി ഫീ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മുന്നേ ഫസ്റ്റ് ഇയറിൽ മേടിച്ചിട്ടുണ്ട് ഞാൻ 2000 രൂപ. എന്നിട്ട് ലൈബ്രറി ചെല്ലുമ്പോഴത്തേക്കും 5 പേര് പോയി കഴിഞ്ഞാൽ ഒരു ബുക്ക് തികച്ചെടുക്കാനില്ല. അപ്പൊ പറയും സാറ് എടുത്തിട്ട് പോയി, മറ്റു പിള്ളേർ എടുത്തിട്ട് പോയി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക്. എന്നിട്ട് ഞങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിനെന്ന് പറഞ്ഞ് വീണ്ടും അവർ എമൗണ്ട് കൂട്ടി.
നിങ്ങളിത് കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
കംപ്ലൈന്റ് ആയിട്ട് ഞങ്ങളിപ്പോ സെക്കൻഡ് ഇയർ കേട്ട് 1.5 മാസമായിട്ടുള്ളൂ. ഞങ്ങൾ ഈ 1.5 മാസത്തിനിടെ എത്ര റിക്വസ്റ്റ് കൊടുത്തെന്ന് അവർക്ക് ചോദിച്ചറിയാം. 4 5 6 റിക്വസ്റ്റ് കൊടുത്തു. അതിന് ഒരെണ്ണത്തിന് പോലും ഞങ്ങൾ റിപ്ലൈ. എന്നിട്ട് ഞങ്ങൾ ഓരോ ഫീസ് കൂട്ടുമ്പോഴത്തേക്ക് എന്തിനാണ്, കാരണം ഞങ്ങൾ പാരന്റ്സ് അല്ലേ ഞങ്ങൾക്ക് ക്യാഷ് തരുന്നത്. അപ്പൊ പാരന്റ്സിനെ ഒന്ന് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാ ഇത് മെൻഷൻ ചെയ്യാൻ, എന്തിനു വേണ്ടിയിട്ടാന്നുള്ളത് മെൻഷൻ ചെയ്ത് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓഫീസിൽ പോകും. ഓഫീസിൽ സ്റ്റാഫ് പറയും ഞങ്ങൾക്ക് അറിയത്തില്ലടാ, സ്പെഷ്യൽ ഫീസാ പറയും. അപ്പൊ അടുത്ത് നമ്മളെ ഇൻചാർജിന്റെ ചോദിക്കുമ്പോൾ അവരുടെ അടുത്തും പറയാം അത് സ്പെഷ്യൽ ഫീസാടാ.
ഈ ഫീസ് വാങ്ങുന്നതിനൊന്നും ഒരു റെസീറ്റോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും
റെസീപ്റ്റിൽ ഇടുന്ന അവിടെ അഡീഷണൽ ഫീസിൽ ടിക്കറ്റ് ആ 2000 അങ്ങ് എഴുതി തരും, അത്രേ ഉള്ളൂ. അതുപോലെ ഞങ്ങൾ ഫസ്റ്റ് ഇയർ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഹോൾ ടിക്കറ്റ് വാങ്ങാൻ 2 ദിവസത്തെ, അതും അവർ പ്ലാൻ ചെയ്തെന്ന് മനസ്സിലാക്കുന്ന വെച്ചാൽ 2 ദിവസത്തെ ഗ്യാപ്പ് ഞങ്ങൾക്ക് തന്നു. ഈ 2 ദിവസത്തിനകം വന്ന് ഹോൾ ടിക്കറ്റ് മേടിക്കണം. ഫസ്റ്റ് ഇയർ സ്റ്റുഡന്റ് എക്സാം എഴുതുന്നതിന് 2 ദിവസം മുന്നേ വന്ന് ഹോൾ ടിക്കറ്റ് വാങ്ങണം. ആ 2 ദിവസത്തിന് ഇടയിൽ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് 2000 രൂപ അടച്ചാലേ ഹോൾ ടിക്കറ്റ് തരത്തുള്ളൂ. അതെന്താ സ്പെഷ്യൽ ഫീസ്? കാരണം എന്ന് വെച്ചാൽ ഹോസ്റ്റലേഴ്സിന്റെ 2000 രൂപ ഞാൻ ഇവിടെ ഇവരെ കോളേജിന്റെ അക്കൗണ്ടിലുള്ളത് കൊണ്ട് അവരത് എടുത്തു, അവർക്ക് തിരിച്ചു കൊടുക്കാതെ എടുത്തിട്ട് സ്പെഷ്യൽ ഫീസാ പറഞ്ഞു. അപ്പൊ ബാക്കിയുള്ള പിള്ളേർ അടച്ചില്ലെങ്കിൽ അത് പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്കും അത് സ്പെഷ്യൽ ഫീസാക്കി. അത് ഞങ്ങൾക്ക് എന്തിനാന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഇത് തരത്തില്ലെങ്കിൽ യൂണിവേഴ്സിറ്റി എക്സാമിന്റെ ഹോൾ ടിക്കറ്റ് തരത്തില്ല പറഞ്ഞു. അങ്ങനെ 2000 രൂപ അടച്ച് റെസിപ്റ്റും കൊടുത്തു അവരെ പറഞ്ഞു. അത് സ്പെഷ്യൽ അഡീഷണൽ ഫീസിൽ ടിക്കറ്റാ കൊടുത്തത്.
അഡീഷണൽ ഫീസ് ഇനത്തിൽ നിരവധി പണമാണ് ഈ കോളേജ് വാങ്ങിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ അതിനൊരു കൃത്യമായ ഒരു അതോറിറ്റി, ഒരു പ്രിൻസിപ്പൽ സംവിധാനങ്ങളൊക്കെ
ഇല്ല മാം, ഇതിനുണ്ടല്ല. 6 മാസം മുന്നേ അവസാനം കെന്നറ്റ് സാർ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് വരെ ഒരു അതോറിറ്റി ഇവിടെ ഉണ്ടായിട്ടില്ല.
ആർക്കാണ് ഡെപ്യൂട്ടേഷൻ ചാർജോ അങ്ങനെ ആരെയാണ്?
ഒരു അതോറിറ്റി ഇല്ല. ആകപ്പാടെ ഇവിടെ ഉള്ളത് ഓഫീസിലെ കുറച്ച് സ്റ്റാഫ്സ് ആണ്. ആ ഓഫീസിലെ സ്റ്റാഫ്സ് തന്നെ പ്രിൻസിപ്പൽ ഇൻചാർജ് ചെയ്യും, ഫാക്കൽറ്റി ആവും, ലൈബ്രറി എല്ലാം. കാരണം വേറെ ആരും ഇല്ല, ആരുമേ ഇല്ല. നല്ലൊരു ഫാക്കൽറ്റി നമുക്കൊരു ഒന്ന് കറക്റ്റായിട്ട് പഠിപ്പിച്ച് തരാൻ പോലും ആരുമില്ല. ഒരു ക്യാൻറ്റീൻ, വൃത്തിയുള്ള ക്യാൻറ്റീൻ ഇല്ല, ടോയ്ലറ്റ് ഇല്ല, ഒരു കാര്യം ചെയ്യാൻ കറക്റ്റായിട്ടില്ല. ഫീസ് മാത്രം എണ്ണി മേടിക്കുക. ഒരു ദിവസത്തേക്ക് 100 രൂപ വെച്ച് കുട്ടികൾ മേടിക്കുക. മാം ഒരു കാര്യം ചിന്തിക്കണം, 800, അതായത് നമ്മൾ 890 രൂപയ്ക്കുള്ള ഒരു റെക്കോർഡ് 4000 രൂപ വാങ്ങിയ കുട്ടികളുണ്ട്. 890-ന് റെക്കോർഡ് 4000 രൂപ ഫൈൻ ഉൾപ്പെടെ അടച്ച കുട്ടികളുണ്ട്. 3 ദിവസത്തേക്ക് 4 ദിവസത്തേക്ക് മാറ്റി കൂട്ടി കൂടി ഇവിടുന്ന് തന്നെയാണ് മേടിക്കേണ്ടത്.
റെക്കോർഡൊക്കെ ഇവിടുന്ന് തന്നെയാണോ നിങ്ങൾ വാങ്ങിക്കേണ്ടത്?
നമുക്ക് ആദ്യം 46,500, 40,000 രൂപ അടയ്ക്കരുത്, 46,500 എന്ന് പറഞ്ഞ് നമ്മളിന്ന് മേടിക്കും. ആ 6,500-ലാണ് എല്ലാ ഇവർ ഉൾപ്പെടുത്തേണ്ടത്. ആ 6,500 ഉൾപ്പെടുത്തേണ്ട ഫീസ് സ്ട്രക്ചർ ഉണ്ടോ? ഇല്ല.
മാനേജർ എന്തെങ്കിലും കൊണ്ടുവരും, പിന്നെ പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് ഒരു പൈസ പറയും. നാളെ ഒരു 2 ദിവസം ഡെഡ് ലൈൻ വെക്കും. ഡെഡ് ലൈൻ കഴിഞ്ഞാൽ 100 രൂപ. ഈ 20 രൂപയ്ക്ക് ബസ് ഫെയർ തിരിച്ച് പോവാനില്ലാത്ത കുട്ടികളായിരിക്കും ഇവിടെ പഠിക്കുന്നത്. നമുക്ക് LBS വഴി കിട്ടിയതാണ്. എല്ലാവർക്കും പഠിക്കാൻ ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് പഠിക്കുന്നത് എന്നും പറഞ്ഞിട്ട് പൈസ ഉള്ളവരെ പഠിക്കാവുന്നുണ്ടല്ലോ? ഇല്ലല്ലോ മാം. എല്ലാവർക്കും പൈസ പഠിക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വരുന്നത്. 20 ബസ് ഫെയറിന് തിരിച്ചെടുക്കാനില്ലാത്തവർ 1000 രൂപയും 100 രൂപയും ഫൈൻ കൊണ്ട് അടയ്ക്കണം. ഇല്ലെങ്കിൽ അവർക്ക് അറ്റൻഡൻസ് ഇല്ല. അറ്റൻഡൻസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? കണ്ടോണേഷനായിട്ട് 1000 രൂപ വെച്ച് ഓരോ വിഷയത്തിന് അടയ്ക്കുക. അടച്ചില്ലെങ്കിൽ അവർ കോളേജിൽ നിന്ന് പുറത്ത്. അതുകൊണ്ടാണ് ഈ ഫ്ലെക്സിലുള്ള 5-6 പേര് മാത്രം, 58 പേര് എഴുതുമ്പോൾ 5-6 പേര് മാത്രമായിട്ട് തിരിച്ചു പോകുന്നത്. നമുക്ക് പറ്റത്തില്ല മാം. നമുക്കിതിനൊരു ഉറപ്പ് വേണം. നമുക്ക് തിരിച്ച് നമ്മൾ സർട്ടിഫിക്കറ്റ്സ് വേണം. അല്ലെങ്കിൽ അനധികൃതമായിട്ട് നമ്മളിന്ന് വാങ്ങിയ പൈസ ഈടാക്കും നിർത്തുക. വേറെ ഒരു വർഷം വേണ്ട. അനധികൃതമായിട്ട് നമ്മളിന്ന് ഈടാക്കിയ പൈസ മാറ്റുക. നമ്മളെ ഈ കുട്ടികൾക്ക്, ഡ്രോപ്പ് ഔട്ട് ആയിട്ടുള്ള കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് തിരിച്ചു കൊടുക്കുക. ഫാക്കൽറ്റീസ് നന്നായിട്ട് വന്ന് പഠിപ്പിക്കുക. ക്ലീനായിട്ട് ക്യാമ്പസ് ക്ലീൻ ആക്കി മാറ്റുക. അതാണ് നമ്മുടെ ആവശ്യം. വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
പഠിപ്പിക്കുന്ന സാറ് തന്നെ പറയുന്നത് തമിഴ് പഠിച്ചിട്ട് വരാനാ,
പഠിപ്പിക്കാൻ ഒരു സാറ് വരും, തമിഴ് സാറ്. തമിഴ് പഠിച്ചാ വന്ന് പഠിക്കാൻ. ബോഡി ഷേമിങ് ചെയ്ത കുട്ടികളെ മോശമായിട്ട് പഠിത്തുക, സംസാരിക്കുക.
തമിഴ് പഠിച്ചിട്ട് വരാനാ പറയുന്നത്.
ഇതൊക്കെയാണ് ഇവിടെ ഉള്ള കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ. അതിനൊരു കാര്യങ്ങൾ ചെയ്തിട്ട് ക്യാമ്പസ് തുറന്ന് പ്രവർത്തിക്കട്ടെ.
നേരത്തെ നിങ്ങൾ പോലീസിലൊക്കെ പരാതി നൽകിയിട്ടുണ്ട് ഈ കോളേജിന്റെ വിഷയത്തിൽ അല്ലേ?
ഞങ്ങൾ പരാതി ഇപ്പോഴാണ് നൽകിയത്. ഇപ്പൊ ഞങ്ങൾ CMന്, ഹെൽത്ത് മിനിസ്റ്റർക്ക്, അല്ലാതെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരൂലെന്ന് പറഞ്ഞ നേരത്തെ ഞങ്ങൾ പോയി സംസാരിച്ചത്. അപ്പോൾ സർട്ടിഫിക്കറ്റ് തരില്ല.
പണം നൽകിയില്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് തരില്ല എന്നാണ് പറയുന്നത്.
60,000 രൂപ 60 പുറത്ത് ഞങ്ങൾ അടച്ചില്ലെങ്കിൽ, ഞങ്ങൾ ഇപ്പോൾ അടച്ച എമൗണ്ടിനെക്കാട്ടി കൂടുതൽ എമൗണ്ട് തിരിച്ചടച്ചില്ല എങ്കിൽ സർട്ടിഫിക്കറ്റ് തരൂല എന്നാ പറഞ്ഞത്. ഞങ്ങൾ പോയി ചോദിച്ചു സർട്ടിഫിക്കറ്റിന്റെ കാര്യം. അന്ന് റിക്വസ്റ്റ് ഇടാൻ പറഞ്ഞ അന്ന് മുതൽ ഈ കോളേജിന്റെ ക്യാമ്പസിനകത്തോട്ട് ഞങ്ങളെ കേറ്റുന്നില്ല. ഞങ്ങൾ റീസൺ ചോദിക്കുമ്പോഴത്തേക്കും ഇവരിവിടെ നിന്നിട്ട് പറയും കോളേജിന്റെ ഇമെയിൽ ID-യിലോട്ട് റിക്വസ്റ്റ് അയച്ചു കൊടുത്താൽ മാത്രം മതി, നിങ്ങൾ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും വിളിക്കാന്ന് പറഞ്ഞു.
ശരി
ഞങ്ങൾ ഒരു പൈസ ചെലവാക്കി ഇവിടെ വന്ന് ഇതിന്റെ മുന്നിൽ നിൽക്കുമ്പോഴത്തേക്കും അകത്ത് കയറ്റത്തില്ല. ഇപ്പൊ പാരന്റ്സിനെയും കൊണ്ട് വരുമ്പോൾ തന്നെ ഇപ്പൊ എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല, സെക്കൻഡ് സെക്ഷനിൽ എക്സാം എഴുതാൻ പറ്റില്ല. എന്നാൽ ഫസ്റ്റ് സെക്ഷനിൽ ടൈം എന്റെ കൈ ഹാൻഡ് ഫ്രാക്ചർ ആയിരുന്നു. എഴുതിയ അത്രയും കുട്ടികളും തോറ്റിട്ടുണ്ട്.
ശരി
ഫസ്റ്റ് സെക്ഷണൽ എക്സാം എഴുതിയ അത്രയും കുട്ടികളും തോറ്റിട്ടുണ്ട്. എന്നാൽ അതിൽ ഇത്രയും കുട്ടികൾ
സുനിത, ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്. ഈ പറഞ്ഞതുപോലെ ഫീസ് അമിതമായി ഈടാക്കുക, ഒപ്പം തന്നെ നിരവധി ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഓരോ ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഫീസ് ഈടാക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം സർട്ടിഫിക്കറ്റ് നൽകാതിരിക്കുക, അതിനും പണം ആവശ്യപ്പെടുക, അങ്ങനെ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. കൃത്യമായ ഒരു അതോറിറ്റിയും ഇവർക്ക് കൃത്യമായ ഒരു മറുപടി നൽകുന്നില്ല എന്നതാണ് ഇവരുടെ പരാതി. നേരത്തെയും ഈ കോളേജിനെതിരെ നിരവധി പരാതികൾ മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി ശരി, നിരവധി പരാതികൾ ഉണ്ടായിട്ടും ഇതുവരെ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല എന്നതാണ്.
ഏതായാലും ചെയർമാൻ അടുത്ത ദിവസത്തോടു കൂടി എത്തി സംസാരിക്കുമെന്ന്.
സുനിഷ അയ്യലൂരാണ് വിവരങ്ങൾ നൽകിയത്.